ഓരോ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കേതുവിൻ്റെ ഒന്ന് നോക്കിക്കോണേ. അതുപോലെ തന്നെ ലഗ്നത്തിൻ്റെയും. കേതു എന്ന് പറഞ്ഞാൽ ഏറ്റവും തടസ്സം സൃഷ്ടിക്കുന്ന ഒരു ഗ്രഹമാണ്. ചിലപ്പോൾ നിൽക്കുന്ന ഭാവത്തിന് വളരെയധികം ദോഷം വരുത്തുന്നു. അപ്പോൾ തനുഭാവം എന്നല്ലേ ഈ ഒന്നാം ഭാവത്തിനെ പറയുന്നത്, അതായത് നമ്മുടെ ശരീരം. അപ്പോൾ ആ ശരീരത്തിനെ കുറിച്ച് ഏറ്റവും പ്രാധാന്യമുള്ളത് ഏതാണ്? ആരോഗ്യമാണ്. അപ്പോൾ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്, അല്ലാതെ ബാധിക്കുമെന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മൾ നടക്കുമ്പോഴും സ്റ്റെപ്പൊക്കെ കയറുമ്പോഴും പൊക്കത്തിലുള്ള സ്ഥലത്തൊക്കെ ആയിരിക്കുമ്പോഴും വളരെയധികം സൂക്ഷിക്കണം കളിക്കുമ്പോഴൊക്കെ. അല്ലെങ്കിൽ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതാണ് കേതുവിനെ ലഗ്നത്തിൽ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ആരോഗ്യം ത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഏത് ഗ്രഹമാണ് നിൽക്കുന്നത്, ആ ഗ്രഹത്തിൻ്റെ സ്വഭാവങ്ങളെല്ലാം തടസ്സപ്പെടുത്തുന്നതും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇതിനെ ഏത് ഗ്രഹമാണോ നോക്കുന്നത് അല്ലെങ്കിൽ ഏത് ഗ്രഹത്തിനോടൊപ്പമാണോ നിൽക്കുന്നതെന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഈ വ്യക്തികളെ നമുക്ക് മനസ്സിലാക്കാൻ വളരെയധികം പ്രയാസമായിരിക്കും. ഇവരുടെ ആ ചിന്താഗതികളും ഇവരുടെ ആ രീതികളും ഒക്കെ നമുക്ക് പൊരുത്തപ്പെടാൻ വളരെയധികം പ്രയാസം ഉള്ളതായിരിക്കും. ഇവരെന്ത് പറയുമ്പോഴും അതിനകത്ത് രണ്ടർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഇവർ പക്ഷേ മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് ഇവരിൽ കൂടുതൽ പേരും. അതുകൊണ്ട് എന്ത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളില്ലേ, അതൊക്കെ ഏർപ്പെടാനും വളരെയധികം താല്പര്യം കാണും. കേതുവിന് മിക്കവാറും കുജൻ്റെ സ്വഭാവമാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് കുജൻ്റെ കാരകത്വങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. സ്വാർത്ഥന്മാരാകാനും പിന്നെ അത്യാഗ്രഹികളാകാനുമുള്ള സാധ്യതയുണ്ട്. അതായത് എത്ര കിട്ടിയാലും മതിയാതെ പിന്നെയും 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 കൂടുതൽ. അതിപ്പം അറിവായാൽ പോലും കൂടുതൽ അറിവിന് വേണ്ടി പ്രയത്നിക്കുന്നവരായിരിക്കും. പണമായാൽ കൂടുതൽ പണത്തിന് വേണ്ടി, അങ്ങനെയുള്ള അത്യാഗ്രഹം. പെട്ടെന്ന് ജീവിതത്തിൽ തകർച്ചകളൊക്കെ നേരിടും. അത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളായാലും പണപരമായിട്ടുള്ള പ്രശ്നങ്ങളായാലും ബഹുമതികൾ, സ്ഥാനമാനങ്ങളില്ലേ, അതൊക്കെ നഷ്ടപ്പെടാനുമുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചു വേണം ഓരോ കാര്യങ്ങൾ ഇവർ ജീവിതത്തിൽ ചെയ്യാൻ. കേതു ഏത് രാശിയിലാണെന്ന് വെച്ചതും ഈ പറഞ്ഞതിന് വെച്ച് വ്യത്യാസം വരുവേ. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ കേതു അത്ര നല്ല രാശിയിലല്ലെങ്കിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ധൈര്യം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നല്ല സ്ട്രോങ് ആണെങ്കിൽ ചിലർക്ക് ഈ മെൻ്റലിസം അങ്ങനെയൊക്കെയല്ലേ, അതുപോലൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിലെന്താണെന്ന് അല്ലെങ്കിൽ വരാൻ പോകുന്ന എന്താണെന്ന് കണ്ടുപിടിക്കാനൊക്കെയുള്ളൊരു കഴിവും ചിലർക്ക് കാണും. ഏഴിലോട്ട് നോട്ടമുള്ളത് കൊണ്ട് വിവാഹം താമസിക്കാനോ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്, വരുന്നതെന്നല്ല പറയുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഇവർ ഭയങ്കര ബുദ്ധിശക്തി ഉണ്ടായിരിക്കും. ഇവർക്ക് പെട്ടെന്നെല്ലാം ഗ്രഹിക്കാനുള്ള ഒരു അസാമാന്യ കഴിവുണ്ടായിരിക്കും.
ഇതിനൊക്കെ ബുധനും ഗുരുവും കൂടി സഹായിക്കണം, എന്നെങ്കിലേ പറ്റുകയുള്ളൂ. ചിലർക്കൊക്കെ ഹിസ്റ്റീരിയ പോലെ അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ചിലർ വളരെയധികം സെൻസിറ്റീവായിട്ട് അത് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ചന്ദ്രൻ്റെയും ബുധൻ്റെയൊക്കെ സ്ഥിതി വെച്ച് വ്യത്യാസം വരും കേട്ടോ. അതുപോലെ ഇവർക്ക് പെട്ടെന്ന് ഡിപ്രഷന്, മെൻ്റൽ സ്ട്രെസ്സൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് വലിയ വലിയ ഐഡിയാസ് ആയിരിക്കും, പലതും നടപ്പിലാക്കാൻ കഴിയാത്തതായിരിക്കും. എന്നാൽ ഇവരതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. ചിലരൊക്കെ ജീവിതത്തിൽ വളരെയധികം അൺഹാപ്പി ആയിരിക്കും, അവർക്ക് സന്തോഷമൊന്നും കാണത്തില്ല. അതുപോലെ മറ്റുള്ളവരോട് നന്ദി കുറവായിരിക്കും, ആര് ചെയ്താലും അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ചിലർ ഭയങ്കര ഭക്തിയുള്ളവരായിരിക്കും. ചിലർ വളരെ ഹാർഷായിട്ടും വളരെയധികം ക്രൂരന്മാരായിട്ട് പെരുമാറുന്നവരും കാണും. അങ്ങനെ പലതരത്തിലുള്ള സ്വഭാവങ്ങളാണ് ഇങ്ങനെയുള്ള ഈ കേതു ലഗ്നത്തിൽ നിന്നാൽ. അത് രാശിക്കനുസരിച്ചെന്ന് പറയുന്നത് അതാണ്. ഗുരുവിൻ്റെയൊക്കെ രാശിയിൽ നിന്നാൽ നല്ല ഭക്തിയും, മറ്റ് കുജൻ്റെയൊക്കെ രാശിയിൽ നിന്നാൽ ചിലപ്പോൾ ഭയങ്കര വയലൻ്റ് ആവാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴൊരു ജോലിക്കാര്യമായാലോ ജോലി കിട്ടിക്കഴിഞ്ഞ് പ്രൊമോഷനായാലോ അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഏത് കാര്യത്തിലായാലും ഒരു തടസ്സം വന്നിട്ടായിരിക്കും മിക്കവാറും ഇവർക്ക് കാര്യങ്ങൾ സാധ്യമാവുക. എല്ലാ കാര്യത്തിലും കയറി ഇടപെടുന്ന ഒരു സ്വഭാവവും കാണാൻ പറ്റും. അപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുന്നില്ല, ഇവരുടെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കാനൊരു ടെൻഡൻസി കാണും. എല്ലാം ഇവർക്ക് ചെയ്യാൻ കഴിയും, മറ്റുള്ളവർക്ക് അത്രയും കഴിയത്തില്ല. അങ്ങനെയൊരു മനസ്ഥിതിയും മിക്കവർക്കും കാണും. എല്ലാവർക്കും ഉണ്ടെന്നല്ലേ പറയുന്നത്, മിക്കവർക്കും കാണും. വളരെ ആകർഷകത്വമുള്ളതും മറ്റുള്ളവരെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു സ്വഭാവവിശേഷങ്ങളും ചിലർക്ക് രൂപ സൗന്ദര്യവും കാണും. അങ്ങനെ ഉള്ളതുകൊണ്ട് മറ്റുള്ളവർ ഇവരുടെ ആ വാക്ചാതുര്യത്തിൽ വീണു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ വ്യക്തിത്വം മറ്റുള്ളവരെ പെട്ടെന്ന് ഏതൊരു ആൾക്കൂട്ടത്തിലായാലും ഇവരെ പെട്ടെന്ന് ഒരു അട്രാക്റ്റ് ചെയ്യത്തക്ക ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഇവർ പെട്ടെന്ന് പ്രശസ്തരാകാനുമുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ വളരെയധികം അപമാനിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ചീത്ത കൂട്ടുകെട്ടിലൊക്കെ വീണ് പോവാമെങ്കിൽ ഏറ്റവും ചീത്ത, അതായത് ഭയങ്കര ക്രിമിനൽസ് ഒക്കെ ആവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് എപ്പോഴും നല്ല കൂട്ടുകെട്ടുകളിലും നല്ല സാഹചര്യങ്ങളിലും ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാർക്കായാലും അങ്ങനെ തന്നെയല്ലേ, എന്നാലും ഇവർ കൂടുതൽ ശ്രദ്ധിക്കണം. തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർക്ക് വളരെയധികം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യുന്നതെന്ന് ഇവർക്ക് തന്നെ ചിലപ്പോൾ ബോധ്യം കാണാനുള്ള സാധ്യതയില്ല. അങ്ങനെ ആവുമ്പോൾ ഇവർ ചതിയിലൊക്കെ പെടാനും അല്ലെങ്കിൽ ഇവർ മറ്റുള്ളവരെ ചതിക്കാനും കുറുക്കുവഴിയിലൊക്കെ കൂടെ അതിനൊക്കെയുള്ള സാധ്യതയും ഉണ്ട്. ഇവ മിക്കവർക്കും തലവേദനയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അവരുടെ ഭാര്യമാരുടെ ആരോഗ്യത്തെയും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെ വരാതെ നോക്കണം. ഇങ്ങനെ ലഗ്നത്തിൽ കേതു നിൽക്കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വരുന്നവരാണെങ്കിൽ അവർ ഈ കുരങ്ങന്മാരില്ലേ, കുരങ്ങന്മാർക്ക് അങ്ങനെയുള്ള ക്ഷേത്രങ്ങളില്ലേ, അവിടെ ചെന്നിട്ട് ഈ ശർക്കര കൊടുക്കുന്നതോ അല്ലെങ്കിൽ ശർക്കര കൊണ്ടുള്ള പലഹാരങ്ങൾ കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ നെറ്റിയിൽ കുങ്കുമം തൊടുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കറുപ്പും വെളുപ്പും ചേർന്ന ഈ ബ്ലാങ്കറ്റ് അമ്പലങ്ങളൊക്കെ ഇരിക്കുന്നവരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ കറുപ്പും വെളുപ്പും ചേർന്ന വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ കേതു പോസിറ്റീവ് ആണെങ്കിൽ ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമുക്ക് എളുപ്പമുള്ള മാർഗമെന്ന് പറഞ്ഞാൽ ഗണപതി അമ്പലത്തിൽ എന്തെങ്കിലുമൊക്കെ വഴിപാട് നൽകുകയോ, ഉണ്ണിയപ്പ വഴിപാടുകൾ അങ്ങനെയൊക്കെ ഉള്ളതില്ലേ അതൊക്കെയോ, അല്ലെങ്കിൽ അർച്ചനകളായാലും മതി. ഗണപതിയെ കഴിയുന്നത്ര പ്രീതിപ്പിക്കുക. അങ്ങനെ ഗണപതി പൂജയിലൂടെ ഈ കേതുവിൻ്റെ ഒരുപാട് ദോഷവശങ്ങൾ കുറയ്ക്കാനാകും. ഓം നമഃ ശിവായ.